വളരെ ടേസ്റ്റായിട്ട് സദ്യക്കൊക്കെ വിളമ്പാൻ പറ്റുന്ന മാതള നാരങ്ങ അച്ചാർ ഉണ്ടാക്കുന്നതിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും അറിയാമായിരിക്കും, എന്നാലും അറിയാൻ വയ്യാത്തവരുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ചെയ്ത് നോക്കൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ്. ഹലോ, ഹായ്, നമസ്കാരം. ശ്രീ ക്രിയേഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സദ്യ സ്പെഷ്യലായിട്ടുള്ള നാരങ്ങയാണിത്, നാരങ്ങ അച്ചാർ. ഇത് എല്ലാ സദ്യക്കും ഈ നാരങ്ങ അച്ചാർ ഉണ്ടായിരിക്കുന്നതാണ്. ഇത് നമ്മുടെ നാട്ടിൽ മാതള നാരങ്ങ എന്ന് പറയും, ചിലർ വടുകപ്പുളി എന്ന് പറയും, പിന്നെ വലിയ നാരങ്ങ എന്നൊക്കെ പറയും. ഇതാണ് അച്ചാറെന്ന് വയ്ക്കാൻ പോകുന്നത്. ഇത് ആദ്യം കഴുകി വൃത്തിയാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. ചെറിയ നാരങ്ങയാണ്. ഇതിനി അരിഞ്ഞെടുക്കണം, കുരുവെല്ലാം കളഞ്ഞിട്ട് അരിഞ്ഞെടുക്കണം. നമുക്ക് അരിഞ്ഞെടുക്കാവേ. ഇങ്ങനെ അരിയുമ്പോൾ വരുന്ന കുരുവെല്ലാം നമ്മൾ മാറ്റിക്കളയണം. കുരുവെല്ലാം കളഞ്ഞ് നല്ലതുപോലെ ഇതുപോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഈ ഈ കനത്തിലാണ് ഞാൻ അരിഞ്ഞേക്കുന്നത്. ഇതാ മുഴുവനും അരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനെ ചെറിയ ചെറിയ പീസുകളാക്കാം. ഇതാ ഇതുപോലെ ചെറിയ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുക്കണേ. നമ്മുടെ ഇവിടെ പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അതിൻ്റെ നല്ല സൗണ്ട് കയറി വരുന്നുണ്ട്. ആ സമയത്ത് ഇതുപോലുള്ള പണികളൊക്കെ ചെയ്യാൻ ഈസിയാണ്. ഇത് പ്രത്യേകിച്ച് വലിയ പാടൊന്നുമുള്ള അച്ചാറല്ല, എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാം. ഈ അരിഞ്ഞെടുക്കുന്ന പ്രയാസം മാത്രമേ ഉള്ളൂ. എന്നാൽ നല്ല ടേസ്റ്റുമാണ്. ഈ അച്ചാർ കല്യാണ സദ്യക്കും ആ എന്ത് സദ്യക്കായാലും ഈ അച്ചാർ മസ്റ്റാണ് കേട്ടോ. പായസമൊക്കെ കുടിച്ച് മത്ത് പിടിച്ചിരിക്കുമ്പോൾ ലാസ്റ്റ് ഈ അച്ചാറൊന്ന് തൊട്ട് കഴിഞ്ഞാൽ ആ മത്തൊക്കെ അങ്ങ് മാറിക്കിട്ടും. അങ്ങനെ ഒരു ഉപയോഗം കൂടെ ഉണ്ട് ഈ അച്ചാറിന്. പിന്നെ നല്ല ടേസ്റ്റുമാണ്. ഗ്യാസ് ട്രബിളോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മുടെ ചെറിയ നാരങ്ങയാണെങ്കിൽ ഗ്യാസ് ട്രബിളൊക്കെ ഉണ്ടാവും. ഇത് ഗ്യാസ് ട്രബിളൊന്നും ഉണ്ടാവത്തില്ല. ഇതാ ഏകദേശം എല്ലാം ഞാൻ ഈ ചെറിയ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ അരിഞ്ഞെടുക്കണം.
അച്ചാറുണ്ടാക്കാൻ തുടങ്ങാവുന്നതാണ്. അതിനായിട്ട് ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വരുമ്പോഴേക്കും നല്ല എണ്ണ നല്ല എണ്ണയാണ് ഒഴിക്കണത്. അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് നല്ല ചൂടായപ്പോഴത്തേക്ക് അതിനകത്തോട്ട് എള്ളെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഇന്ന് ചൂടായി വരുമ്പോഴേക്കും എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാവേ. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. കടുക് മുഴുവനായിട്ട് പൊട്ടുമ്പോഴേക്കും കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. കറിവേപ്പിൻ്റെ പച്ചനിറമൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് ഇനി നാരങ്ങ ചേർത്ത് കൊടുക്കാവേ. ഇനി നാരങ്ങ നന്നായിട്ട് എണ്ണയിൽ കിടന്നൊന്ന് വഴണ്ട് വരണം. വേറെ വെള്ളമൊന്നും നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നില്ല. ഈ നാരങ്ങയുടെ ചാറും ഈ നല്ലെണ്ണയും തന്നെയാണ് അച്ചാറിൻ്റെ ചാറായിട്ട് വരുന്നത്. അധികം ചാറൊന്നും വരത്തില്ല. എണ്ണ കുറവെന്ന് തോന്നിയാൽ നമുക്ക് വീണ്ടും എണ്ണ ഒന്ന് നല്ലോണം ചൂടാക്കി തിളപ്പിച്ച് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ പച്ചപ്പ് കുറച്ച് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റി കൊടുക്കണം.
തീ നല്ല സ്പീഡിന് തന്നെ വയ്ക്കണം. മീഡിയം ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലോ വെക്കേണ്ട ആവശ്യമില്ല. എന്നാലേ ഇത് നല്ലതായിട്ട് വെന്ത് വരത്തുള്ളൂ. ഇനി ഇതിൽ ഉപ്പ് ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി തീയൊന്ന് മീഡിയം ഫ്ലെയിമിലോട്ട് വെച്ചതിന് ശേഷം പൊടികൾ ചേർക്കാം. മുളക് പൊടി, ഇവിടെ അധികം മുളക് എരിവ് ഇഷ്ടമല്ല, അതുകൊണ്ട് മുളക് കുറച്ചാണ് ചേർക്കുന്നത്. ഇനി ഇതിൽ മസ്റ്റായിട്ട് ചേർക്കേണ്ട ഒരു സാധനം ഉലുവ പൊടിയാണ്. ഇത് ഉലുവ പൊടിയാണ്. പിന്നെ കായപ്പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇനി ഈ പൊടിയൊക്കെ പച്ചമണമൊക്കെ മാറി നാരങ്ങയായിട്ട് ചേരണം. ഇത് രണ്ട് ദിവസം ഇരുന്നാൽ മാത്രമേ ഇതിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് വരത്തുള്ളൂ. നാരങ്ങയിൽ ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കാം. ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് നാരങ്ങയുടെ ചാറ് മുഴുവൻ ഇറങ്ങി വന്നിട്ടുണ്ട്. വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നാരങ്ങയുടെ ചാറും ആ നല്ലെണ്ണയും കൂടെ ചേർന്നാണ് ഇത്രയും ചാറോടുകൂടി കിട്ടിയിരിക്കുന്നത്. ഇനി ചാറൊക്കെ ഒന്ന് കുറുകി വരണം. കുറച്ചൊന്ന് കുറുകി വരുമ്പോഴേക്കും അച്ചാറ് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു സ്പൂൺ അളവിന് ശർക്കരയാണ്. ഈ നാരങ്ങയുടെ കയ്പൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. ചെറിയ കയ്പുണ്ടാവും, അതൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. ഇത് ഇഷ്ടമില്ലാത്തവർക്ക് വേ ഒഴിവാക്കാം. ഞാനിതിനകത്ത് ഒരു സ്പൂൺ അളവിന് ശർക്കര ചിരകി ചീകിയെടുത്തത് ഇട്ടിട്ടുണ്ട്. ഇനി തീ ഫ്ലെയിം ഓഫാക്കാം. ഇനി ഇതിൻ്റെ അകത്ത് ഇങ്ങനെ കിടന്നിട്ട് ഫ്ലെയിം ഓഫാക്കി വെച്ചെന്നാലും ഇങ്ങനെ കിടന്ന് എണ്ണയെല്ലാം ഇങ്ങനെ തെളിഞ്ഞ് വരും. അപ്പോഴേക്കും നല്ലതായിട്ട് അച്ചാറ് സെറ്റാവുകയും ചെയ്യും. ഇത്രയേ ഉള്ളൂ അച്ചാറിൻ്റെ പണി. എളുപ്പത്തിൽ തന്നെ അച്ചാർ ഉണ്ടാക്കി എടുക്കാവുന്നതാണ്. ഇനിയും നല്ല നല്ല വീഡിയോയുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ല് ഓളും കൊടുക്കുക. ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം ചെയ്യാൻ മറക്കരുതേ. ബായ്.